വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സബാഷ്, ഇങ്ങനെ വേണം. ദാ ഇതുപോലെ ഇത്തരത്തിലുള്ള വർഗീയവാദികളെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ, വിദ്വേഷ പ്രചരണങ്ങൾ, വർഗീയത നിറയുന്ന പോസ്റ്റുകൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? വർഗീയതക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ പോലീസും അധികാരികളും ചേർന്നിട്ട് പിടിച്ചകത്തിടുന്ന, കേസെടുക്കുന്ന ദയനീയമായിട്ടുള്ള കാഴ്ച. വർഗീയതക്കെതിരെ സംസാരിക്കുന്നവരും വർഗീയവാദിയാകുന്ന ഒരു തരം പ്രത്യേക സാഹചര്യം കൊച്ചു കേരളത്തിലുണ്ട്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇപ്പോഴും മതേതരത്വം പുലുമ്പുന്ന ആളുകളോട് പറയാനുള്ളത്, തമിഴ്നാട് പോലീസിനെ കണ്ടുപഠിക്കുക, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ കണ്ടു പഠിക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബിപിൻ റാവത്ത് വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ഐ ഡികളൊന്ന് പരിശോധിച്ചു നോക്കുക, സംഘപരിവാറിന്റെ പേജുകളൊന്ന് പരിശോധിച്ചു നോക്കുക. അവർ എഫ് ബിയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വാളുകളിലും പോസ്റ്റ് ചെയ്യുന്ന ദയനീയമായ വർഗീയതയുടെ പച്ചയായ മുഖമുള്ള പോസ്റ്റുകൾ പരിശോധിച്ചു നോക്കുക. അവിടെയാണ് ഈ രീതിയിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ മുസ്ലിങ്ങളെയും തമിഴ് ജനതയെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ ഒരു സംഘി യൂട്യൂബർ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ബിപിൻ റാവത്ത് കൊല്ലപ്പെട്ട സമയത്ത് ഇവിടെയുള്ള കുറച്ചാളുകൾ സന്തോഷിക്കുകയാണ്, ഇവിടെയുള്ള കുറച്ചാളുകൾ ആ വിഷയത്തിൽ സന്തോഷിക്കുന്നുണ്ട് എന്നറിയാം എന്നാണ് ഇവൻ പറഞ്ഞത്. ഇവൻ വലിയ മനഃശാസ്ത്രജ്ഞനാണല്ലോ, ഇവൻ വലിയ ആളുകളുടെ മനസ്സറിയുന്ന ഒരാളാണല്ലോ. എന്തായാലും ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വന്ന് മണിക്കൂറുകൾ കഴിയും മുമ്പ് സ്റ്റാലിന്റെ പോലീസുകാർ, തമിഴ്നാട് പോലീസുകാർ ആരാണ് എന്നുള്ളത് ഈ മാരിദാസ് അറിഞ്ഞു. മാരിദാസിനെ തമിഴ്നാട് പോലീസ് പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്. അയാൾക്കെതിരെ വർഗീയ വിദ്വേഷ പ്രചരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അകത്താണുള്ളത്. ബിപിൻ റാവത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നവൻ ഇപ്പോൾ അറസ്റ്റിലാണ്. അവിടെയുള്ള പോലീസും ഡി എം കെയുടെ രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കന്മാരും അവിടെയുള്ള മുഖ്യമന്ത്രിയും മനസ്സറിഞ്ഞു നിന്ന് ഇത്തരത്തിലുള്ളവന്മാരെ പിടിച്ച് അകത്തിട്ടു. ഇപ്പോൾ നിങ്ങൾ പറയും സ്റ്റാലിന് രാജ്യസ്നേഹമില്ല എന്ന്. സ്റ്റാലിൻ വിതുമ്പിക്കൊണ്ടാണ് ഈ പറയുന്ന പ്രദേശം സന്ദർശിച്ചത്.
മനസ്സ് വല്ലാതെ വേദനിക്കുന്നു എന്ന് തന്നെയാണ് സ്റ്റാലിൻ പറഞ്ഞത്. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുമുണ്ട്. ഇവിടെ ടി ജി മോഹൻദാസിനെ പോലെയുള്ള ആളുകൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഇത്തരത്തിൽ, അതായത് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ മുസ്ലിങ്ങളെ വല്ലാത്തൊരു രീതിയിൽ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇട്ടപ്പോൾ ഇവിടെയുള്ള പോലീസിനാവട്ടെ ഇവിടെയുള്ള ആഭ്യന്തര വകുപ്പിനാവട്ടെ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. പക്ഷേ തമിഴ്നാട്ടിൽ അത് പ്രശ്നവുമാണ്, അവർ വേണ്ട രീതിയിൽ കൈകാര്യവും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു സംഘി ബിപിൻ റാവത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതോടുകൂടി തമിഴ്നാട്ടിലെ സംഘികൾ പേടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സംഘികളോ അവരെ പേടിപ്പിക്കാൻ ഇവിടെ ആളുകൾ ഇല്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ഉള്ള ആളുകൾ അവരുടെ കൂട്ടത്തിൽ ചേർന്നത് കൊണ്ടാണോ ഈ പ്രശ്നം എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. News desk public Kerala.